നമസ്കാരം. വോട്ട് ചോരി വോട്ട് ചോരി എന്ന് പറഞ്ഞ ദേശം മുഴുക്കെ ചുറ്റി നടന്ന രാഹുൽ ഗാന്ധിക്ക് എട്ടിൻ്റെ പണി പാർലമെന്റിൽ വെച്ച് തന്നെ ലഭിച്ചു. AMIT SHAH നല്ല കുറിക്കുകൊള്ളുന്ന മറുപടി തന്നെ രാഹുൽ ഗാന്ധിക്ക് കൊടുത്തു. ആദ്യമായി ഈ രാജ്യത്ത് വോട്ട് ചോരി നടന്നത് ആദ്യത്തെ പ്രധാനമന്ത്രിയെ തെരഞ്ഞെടുത്തപ്പോഴാണ്. അതായത് ഇരുപത്തിയെട്ട് വോട്ടുകൾ പ്രവശ്യകളിൽ നിന്ന് സർദാർ വല്ലഭായ് പട്ടേലിന് കിട്ടിയപ്പോൾ കേവലം രണ്ട് വോട്ട് മാത്രം ലഭിച്ച നെഹ്റു ആയിരുന്നു പ്രധാനമന്ത്രിയായത്. ശരിക്കും പ്രധാനമന്ത്രിയാകേണ്ടത് പിന്തുണയുടെ അടിസ്ഥാനത്തിൽ സർദാർ വല്ലഭായ് പട്ടേലായിരുന്നു. അപ്പോഴാണ് യഥാർത്ഥത്തിൽ വോട്ട് ചോരി നടന്നത്. തീർന്നില്ല. അലഹബാദിൽ ഇന്ദിരാഗാന്ധി വിജയിച്ചപ്പോഴും പിന്നീടൊരു വോട്ട് ചോരി നടന്നു. പക്ഷേ അതിനുശേഷം അവർ അവരുടെ അധികാരം ഉപയോഗിച്ച് തന്നെ അട്ടിമറി നടത്തി, അടിയന്തരാവസ്ഥ കൊണ്ടുവന്നു, രാജ്യത്തെ നിശബ്ദമാക്കി. അങ്ങനെ വോട്ട് ചോരിയുടെ ചരിത്രം പറഞ്ഞു കഴിഞ്ഞാൽ നെഹ്റു കുടുംബത്തിന് വലിയ നഷ്ടം സംഭവിക്കും എന്ന തരത്തിൽ തന്നെയായിരുന്നു അമിത്ഷായുടെ മറുപടികൾ ഓരോന്നും. അതോടൊപ്പം തന്നെ ചേർത്ത് വയ്ക്കേണ്ട മറ്റൊരു ശ്രദ്ധേയമായ മറുപടിയുണ്ട്. സോണിയാഗാന്ധി ഇന്ത്യൻ പൗരത്വം സ്വീകരിക്കുന്നതിന് മുന്നേ തന്നെ അവർ ഇവിടെ വോട്ട് ചെയ്തു എന്നുള്ളതാണ്. ഇങ്ങനെ എണ്ണി എണ്ണി ഓരോ ഓരോ കോൺഗ്രസിൻ്റെ വോട്ട് ചോരികളായിട്ട് രാഹുൽ ഗാന്ധിയുടെ മുഖത്ത് നോക്കി തന്നെ AMIT SHAH പറയുകയുണ്ടായി. വലിയ ക്ഷീണമായിപ്പോയി. കാരണം വോട്ട് ചോരി എന്നും പറഞ്ഞ് നടന്നപ്പോൾ സ്വന്തം കുടുംബത്തിലെ വോട്ട് ചോരി തന്നെ അതും ഇന്ത്യയുടെ പാർലമെൻറ്റിൽ ഈ രീതിയിൽ എടുത്തിട്ട് അലക്കുമെന്ന് ഒരിക്കലും രാഹുൽ ഗാന്ധി വിചാരിച്ചിട്ടുണ്ടാവില്ല. അങ്ങനെ നീളുന്നു കഥ. തുടർന്ന് പിന്നീട് അങ്ങോട്ട് എന്താണ് ഈ വോട്ട് ചോരിയുമായി ബന്ധപ്പെട്ട തെളിവുകളെന്ന് ചോദിക്കുമ്പോൾ രാഹുൽ ഗാന്ധിക്ക് യാതൊന്നും ഇല്ലായിരുന്നു കയ്യിൽ കാണിക്കാൻ. ആകെ കൂടെ ഉണ്ടായിരുന്നത് ചില കുക്ക്ഡപ്പ് ഉണ്ടാക്കിയെടുത്ത ചില തെളിവുകളായിരുന്നു. ഒരു യാഥാർത്ഥ്യവുമായി അതിന് യാതൊരു ബന്ധവുമില്ലായിരുന്നു. അങ്ങനെ ഇറ്റലിയിൽ നിന്നുള്ള ഒരു യുവതിയെ അനാവശ്യമായിട്ട് ഈ വോട്ട് ചോരി വിവാദത്തിൽ പെടുത്തിനെ സംബന്ധിച്ച് കണക്കിന് കിട്ടി. അതും കങ്കണ റാവത്തിൻ്റെ അടുത്തുനിന്ന്. കങ്കണ റാവത്ത് നല്ല ഉശിരൻ മടു മറുപടി തന്നെ രാഹുൽ ഗാന്ധിക്ക് കൊടുത്തു. എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് നിങ്ങൾ പ്രധാനമന്ത്രിയെ ഈ രീതിയിൽ അപമാനിക്കാൻ ശ്രമിക്കുന്നത്? അദ്ദേഹം രാജ്യത്തിന് വേണ്ടി പ്രവർത്തിക്കാൻ ശ്രമിക്കുകയാണ്. നിങ്ങൾ ഈ ദേശം മുഴുക്കെ ചുറ്റി നടക്കുമ്പോഴും മറ്റു കാര്യങ്ങളിൽ ഇടപെടുമ്പോഴും ഈ രാജ്യത്തെ തെറ്റിദ്ധാരണകളിലേക്ക് തള്ളിവിടുമ്പോഴും ഒക്കെ പ്രധാനമന്ത്രി ഈ രാജ്യത്തിന് വേണ്ടി പ്രവർത്തിക്കുകയായിരുന്നു. എന്നാൽ നിങ്ങൾ എന്താണ് ചെയ്തത് അദ്ദേഹത്തെയും അദ്ദേഹത്തിൻ്റെ പ്രസ്ഥാനത്തെയും അപമാനിക്കാൻ വേണ്ടി? ഓരോ സ്ത്രീക്കും അവരവരുടേതായ അഭിമാനമുണ്ട്. ആ അഭിമാന ബോധത്തെ കളങ്കപ്പെടുത്തുന്ന തരത്തിലുള്ള സ്വഭാവമായിരുന്നില്ലേ കോൺഗ്രസിൽ നിന്ന് ഉണ്ടായത്? അതിന് ഞാൻ ക്ഷമ ചോദിക്കുന്നു, കോൺഗ്രസിന് വേണ്ടി ഞാൻ ക്ഷമ ചോദിക്കുന്നു എന്നാണ് കങ്കണ റാവത്ത് പറഞ്ഞത്. അങ്ങനെ നിരന്തരമായ നിരവധിയായിട്ടുള്ള ആരോപണങ്ങൾ കണക്കിട്ട് കിട്ടുകയുണ്ടായി കങ്കണ റാവത്തിൽ നിന്നും. ഇരുപത്തിരണ്ട് തവണയാണ് ബ്രസീലിയൻ സ്ത്രീ വോട്ടർ പട്ടികയിൽ പ്രത്യക്ഷമായത് എന്നായിരുന്നു രാഹുൽ ഗാന്ധിയുടെ വാദം. എന്നാൽ ഈ വാദം സാധൂകരിക്കുന്ന യാതൊന്നും തന്നെ രാഹുൽ ഗാന്ധി ഇതുവരേക്കും കൊടുത്തിട്ടില്ല എന്നുള്ളതാണ് മറ്റൊരു ആശ്ചര്യജനകമായ കാര്യമെന്ന് പറയുന്നത്. അതോടൊപ്പം തന്നെ താൻ ഒരിക്കലും ഇന്ത്യയിൽ വന്നിട്ടില്ല എന്നും ഒരു തെരഞ്ഞെടുപ്പുമായി ഇന്ത്യയുടെ ഒരു തെരഞ്ഞെടുപ്പുമായി തനിക്ക് ബന്ധമില്ലെന്നും അവർ ആവർത്തിച്ച് പറഞ്ഞിട്ടും അവരുടെ ഫോട്ടോ തന്നെ വച്ചുകൊണ്ട് നിരന്തരമായ രീതിയിൽ കോൺഗ്രസിൻ്റെ സൈബർ വിങ്ങുകൾ ഉൾപ്പെടെ വലിയ രീതിയിലുള്ള ആക്രമണ പരമ്പരകളാണ് നടത്തിയത്. ഇത് ഇതിൻ്റെ പിന്നിൽ ഒരു വ്യക്തിയെ അപമാനിക്കുന്നതിൻ്റെ ഏറ്റവും പരമാവധിയാണ് ഈ രീതിയിലുള്ള പ്രവർത്തനം കൊണ്ടുണ്ടാകുന്നത്. ഹെയർ ഡ്രസ്സറായ നെറി ഒരു സോഷ്യൽ മീഡിയയിൽ വ്യക്തമാക്കിയത് തനിക്ക് ഇരുപത് വയസ്സുള്ളപ്പോൾ എടുത്ത ഫോട്ടോയാണിത്, തനൊരു മോഡലല്ലെന്നും ഒരു സുഹൃത്തിനെ സഹായിക്കാനാണ് ഫോട്ടോ പോസ്റ്റ് ചെയ്തതെന്നും പറഞ്ഞിരുന്നു. ആ ഫോട്ടോയാണ് പിന്നീട് രാഹുൽ ഗാന്ധിയുടെ അല്ലെങ്കിൽ രാഹുൽ ഗാന്ധി നിയമിച്ച പി ആർ വർക്കുകാരുടെ അടുത്തേക്ക് എത്തുന്നതും അതെടുത്ത് പിന്നീട് ഇത്തരം കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് വിനിയോഗിക്കുന്നതും. എന്ത് അപമാനകരമായ ഒരു സംഭവമാണെന്ന് നോക്കണം ഇന്ത്യൻ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം. അത്തരത്തിലുള്ളൊരു വലിയ തെറ്റ് ചെയ്ത രാഹുൽ ഗാന്ധിക്ക് നല്ല രീതിയിലുള്ള ട്രീറ്റ്മെൻറ്റ് തന്നെയാണ് കങ്കണ റണൗത്തിൻ്റെയും അതുപോലെ തന്നെ അമിത്ഷായുടെയും കൈകളിൽ നിന്ന് ലഭിച്ചത്. എന്തായാലും കുറച്ച് ദിവസത്തേക്ക് ഉള്ളതെല്ലാം കൂടെ വാങ്ങിക്കൂട്ടിയിട്ടുണ്ട്. ഇനി നന്നായിട്ട് ഒന്ന് വിശ്രമിക്കാം രാഹുൽ ഗാന്ധിക്ക്. കഴിഞ്ഞ മുപ്പത് വർഷത്തിലേറെ കാലമായി നിയമസഭകളിലേക്കും പാർലമെന്റിലേക്കും താൻ തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ട്. തനിക്ക് വലിയ വിപുലമായ അനുഭവ പരിചയമുണ്ടെന്ന് AMIT SHAH പറഞ്ഞു. അപ്പോൾ എങ്ങനെയുള്ള വാക്കുകളാണ് മുഖവിലേക്ക് എടുക്കേണ്ടതെന്ന് തനിക്ക് അറിയാമെന്നും രാഹുൽ ഗാന്ധിയോട് അദ്ദേഹം പറഞ്ഞു. ഇത് രാഹുൽ ഗാന്ധിക്ക് ഒരു തരത്തിലുള്ള ഗൗരവവും രാജ്യത്തെ പാർലമെന്ററി പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് ഇല്ല എന്നതിന് വളരെ നല്ല രീതിയിൽ ഒരു നല്ല രീതിയിൽ തന്നെ ഒരു മറുപടി ലഭിക്കുകയായിരുന്നു. ജനാധിപത്യം എന്താണെന്നും പാർലമെന്ററി പ്രവർത്തനം എന്താണ് എന്നും രാഹുൽ ഗാന്ധി പഠിച്ചു വരേണ്ടതുണ്ട് എന്നാണ് രണ്ടുപേരുടെയും, അതായത് അമിത്ഷായുടെയും കങ്കണ റണൗത്തിൻ്റെയും വിമർശനങ്ങളിലൂടെ രാഹുൽ ഗാന്ധി മനസ്സിലാക്കേണ്ടത്. ഇനിയെങ്കിലും മനസ്സിലാക്കിയാൽ ഈ ചീത്തപ്പേരുകളിൽ നിന്നും കളിയാക്കപ്പെടലുകളിൽ നിന്നും ഒക്കെ രാഹുൽ ഗാന്ധിക്ക് ഒരു ചെറിയ മോചനം കിട്ടും. Web desk Tatwamayi News.